റേഷൻ പച്ചരി മിക്സിയിലൊന്ന് കറക്കി നോക്കൂ. പഞ്ഞിക്കെട്ട് പോലെയുള്ള നല്ല അടിപൊളി കേക്കാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. കട്ട് ചെയ്യുന്ന സമയത്തൊക്കെ അതിൻ്റെ ആ സോഫ്റ്റൊക്കെ കണ്ടല്ലോ, കാണാൻ നല്ല മൊഞ്ചു പോലെ തന്നെ ഇത് കഴിക്കാനായിട്ടും നല്ല രുചിയാണ്. കണ്ടോ ഉൾഭാഗത്തുള്ള ആ ടെക്സ്ചറും കാര്യങ്ങളൊക്കെ. അപ്പം നമുക്ക് പെട്ടെന്ന് തന്നെ ഇത് റെഡിയാക്കാൻ പോവാം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ കുഞ്ഞു ജാറിലോട്ട് ഒരു കപ്പ് പച്ചരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്തതാണ് കേട്ടോ ഇത്. നല്ല ഫൈനായിട്ട് അങ്ങോട്ട് പൊടിച്ചെടുക്കാം. ഇനി നമ്മുടെ കയ്യിൽ സാധാരണ അരിപ്പൊടി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന അരിപ്പൊടി ഉണ്ടല്ലോ, അതുണ്ടെങ്കിൽ അതും എടുക്കട്ടോ ഈ ഒരു സമയത്ത്. ഇല്ലാത്തവർ ഇതുപോലെ പച്ചരി ഒന്ന് ഉണക്കി കഴുകി ഉണക്കിയതിന് ശേഷം മിക്സിയുടെ കുഞ്ഞ് ജാറിലിട്ടിട്ട് ഫൈനായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഈ ഒരു കപ്പ് കണ്ടല്ലോ, ഈ ഒരു കപ്പിനാണ് നമ്മൾ അളവും കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോണത്. അപ്പോൾ നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ്സൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഗ്ലാസ് എടുക്കുക, അതിൽ അരിപ്പൊടിയും മറ്റു കാര്യങ്ങളൊക്കെ അതിൽ തന്നെ അളന്നെടുക്കാൻ നോക്കുക. അങ്ങനെ ആകുമ്പോഴേ നമുക്ക് ആ ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് കിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു കപ്പിന് ഒരു കപ്പ് അരിപ്പൊടി കണക്കാണ് കേട്ടോ. കണ്ടല്ലോ, ദാ ഇതുപോലെ നന്നായിട്ട് വടിച്ചിട്ടെടുത്തോളൂ. നല്ല ഫൈനായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടണം. ചെറിയ തരികളൊക്കെ ഉണ്ടെങ്കിൽ അരിപ്പയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അരിച്ചെടുത്താൽ മതി. ഇനി നമ്മൾ ആ ഒരു മിക്സിൻ്റെ ജാറിലോട്ട് തന്നെ അതേ കപ്പിന് മുക്കാൽ കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് അത്യാവശ്യം നല്ല മധുരമുണ്ട്. ഇനിയിപ്പോൾ ഇത്ര മധുരം വേണ്ട എന്നുള്ളവർക്ക് പഞ്ചസാരയുടെ അളവൊന്ന് കുറച്ച് കൊടുക്കാം. ഇനി ഇതിലോട്ട് നമ്മൾ ചേർക്കാനായിട്ട് പോകുന്നത് രണ്ട് കോഴിമുട്ടയാണ്. അതൊന്ന് നമുക്ക് പൊട്ടിച്ചൊഴിക്കാം. കുഞ്ഞു മുട്ടയാണെങ്കിൽ നിങ്ങൾ മൂന്നെണ്ണമൊക്കെ എടുത്തോളൂ കേട്ടോ. ഇനിയിപ്പോൾ അത്യാവശ്യം വലുതാണെങ്കിൽ രണ്ടെണ്ണം മതിയാകും. നല്ല നല്ല ഫൈനായിട്ടൊന്ന് ഏകദേശം ഒരു മിനിറ്റൊക്കെ ഒന്ന് അടിച്ച് നന്നായിട്ടൊന്ന് ക്രീമി രൂപത്തിലായിട്ട് കിട്ടും. നമുക്കൊരു മിനിറ്റൊക്കെ അങ്ങനെ അടിക്കുമ്പോഴേക്കും. നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്ക് ഒന്ന് തരണേ. നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും ആരും മറക്കരുത്. അത്ര സിമ്പിളല്ലേ ഈ ഒരു റെസിപ്പി. പച്ചരിയില്ലാത്ത വീട് എവിടെയാണല്ലേ. അപ്പോൾ ഇനി നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി ഒരു ഡ്രൈ ആയിട്ടുള്ള ബൗളിലോട്ടൊന്ന് അരിപ്പ് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. അതിലോട്ട് അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു നുള്ളു ഉപ്പും നന്നായിട്ട് അരിപ്പയിലിട്ടിട്ട് ഒന്ന് അരിച്ചെടുക്കാം.
നമ്മൾ സാധാരണ മൈദാമാവ് വെച്ചിട്ടാണ് കേക്കൊക്കെ റെഡിയാക്കാറില്ലേ? എന്നാൽ അതിലേറെ രുചിയോടും അതിലേറെ പെർഫെക്ഷനും സോഫ്റ്റായിട്ട് തന്നെ അരിപ്പൊടി വെച്ചിട്ടും നമുക്കിത് ചെയ്തെടുക്കാവുന്നതാണ്. എവിടെയും ഫ്ലോപ്പാവില്ല, നിങ്ങൾ ധൈര്യമായിട്ട് തന്നെ റെഡിയാക്കിക്കോളൂ. ഇനി ഇതുവരെ കേക്ക് ഉണ്ടാക്കാത്ത ആൾക്കാരാണെങ്കിൽ ഇത് എവിടെയെങ്കിലും ഫ്ലോപ്പാവോ, ഞങ്ങൾ ഉണ്ടാക്കിയാൽ ശരിയാവോ, അങ്ങനെയൊന്നും ആരും ടെൻഷൻ ആവണ്ട. ഇതേ കറക്റ്റ് അളവിൽ നിങ്ങൾ റെഡിയാക്കുകയാണെങ്കിൽ ഇതേപോലെ അടിപൊളി പെർഫെക്ഷനോടുകൂടി നിങ്ങൾക്കും ചെയ്യാവുന്നതാണ് കേട്ടോ. കുട്ടികൾക്ക് പോലും ഇത് ചെയ്യാം. നമ്മളുണ്ടല്ലോ ആ ഡ്രൈ ഇൻഗ്രീഡിയൻസൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് അരിപ്പയിലിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. താഴെ ഇങ്ങനെ ചെറിയ ചെറിയ തരികളുണ്ടാവും, അപ്പോൾ അതൊക്കെ ഒന്ന് അങ്ങോട്ട് ഒഴിവാക്കാം. എന്നിട്ട് എല്ലാ സ്പൂൺ വെച്ച് ഇതാ ഒന്നുകൂടി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇനി നമ്മളിതാ വേറൊരു ബൗളെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലൊക്കെ വെള്ളമൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു കോട്ടൺ ടവലൊക്കെ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ക്രീമി ടെക്സ്ചറോട് കൂടിയിട്ടുള്ള ആ ഒരു മുട്ടയുടെയും പഞ്ചസാരയുടെയും മിക്സ് ദാ ഈ ഒരു ബൗളിലോട്ടൊന്ന് ഒഴിക്കുകയാണ്. ഒപ്പം തന്നെ കാൽ കപ്പ് സൺഫ്ലവർ ഓയിൽ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ ഒരു പച്ച മുട്ടയല്ല, അതിൻ്റെ ആ സ്മെല്ലൊക്കെ ഒന്ന് മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വാനില എസൻസ് ഒഴിച്ചു കൊടുക്കുക. വാനില എസൻസ് ഇല്ലാത്തവർ നമ്മുടെ ഏലക്കായുടെ പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇത് രണ്ടിൽ ഏതെങ്കിലുമൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മൾ ഈ മിക്സ് ചെയ്യുന്ന സമയത്തൊക്കെ ഒരുപാട് ഹാർഡായി ബലം പിടിച്ചിങ്ങനെ ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇന്ന് മക്കളെ സ്കൂളിട്ട് വരുമ്പോഴേ നിങ്ങൾ ഈ ഒരു ഐറ്റമൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് കൊടുക്കുക കേട്ടോ. മക്കളൊക്കെ ഒരുപാട് ഇഷ്ടത്തോട് കഴിക്കും. മൈദയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ ആരും ടെൻഷൻ ആവണ്ട, അത്ര രുചിയാണ് കേട്ടോ. പഞ്ചസാരയുടെ അളവൊക്കെ വേണമെന്നുള്ളവർക്ക് കുറച്ചിട്ടും ഇത് റെഡിയാക്കാവുന്നതാണ്. നന്നായിട്ട് ഇളക്കി മിക്സാക്കി ഒന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ആ ഒരു പൊടികളും കാര്യങ്ങളൊക്കെ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് മിക്സാക്കി എടുക്കുകയാണ്. നമ്മൾ നല്ല ഹാർഡായിട്ട് ഇങ്ങനെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കുകയാണെങ്കിൽ നമ്മളുണ്ടാക്കുന്ന ഈ ഒരു കേക്കും നല്ല ഹാർഡായിട്ട് മാറും. അപ്പം നല്ല നമുക്ക് നല്ല സോഫ്റ്റ് നല്ല പഞ്ഞിക്കെട്ട് പോലെയുള്ള കേക്കല്ലേ വേണ്ടത്. അപ്പോൾ ദാ പതുക്കെ അങ്ങനെ ഇളക്കിയിട്ട് മാവ് ദാ റെഡിയാക്കി എടുക്കുക. ചെറിയ ചെറിയ കട്ടകളൊക്കെ ഉണ്ടാവും, അതിങ്ങനെ പതുക്കെ ആ സ്പാച്ചിലയോ അല്ലെങ്കിൽ നിങ്ങൾ സ്പൂൺ വെച്ചിട്ടാണ് ഇളക്കുന്നതെങ്കിൽ സ്പൂണോട് പതുക്കെ ഇങ്ങനെ ഉടച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ മുഴുവനായിട്ടും നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി പതുക്കെ ഒരേ ഡയറക്ഷനിലോട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കട്ടോ. നമ്മൾ പൊതുവേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ തിരിച്ച് മറിച്ച് ഇളക്കി കൊടുക്കുമ്പോൾ അതിൻ്റെ ആ ഒരു കേക്കിൻ്റെ ആ ഒരു സോഫ്റ്റ്നെസ്സൊക്കെ നഷ്ടപ്പെടും. ഒരേ ഡയറക്ഷനിലോട്ട് തന്നെ പതുക്കെ ഇളക്കി കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ചില അരിപ്പൊടിക്ക് നല്ല അത്യാവശ്യം വെള്ളം കാര്യങ്ങളൊക്കെ വേണ്ടി വരും. നല്ല ഡ്രൈ ആ എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമുക്ക് തിളപ്പിച്ചാറിയിട്ടുള്ള പാലുണ്ടെങ്കിൽ ഒരു രണ്ട് ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അതല്ല അത്യാവശ്യം നിങ്ങളൊരു മൂന്ന് കോഴിമുട്ടയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഉണ്ടാക്കുന്ന ഈ ഒരു ബാറ്റർ കറക്റ്റായിരിക്കും കേട്ടോ. അതല്ല രണ്ട് കോഴിമുട്ടയാണെങ്കിൽ ഒന്ന് ഡ്രൈ ആയിട്ട് നിൽക്കും. അങ്ങനെയെങ്കിൽ നമുക്ക് രണ്ട് ടീസ്പൂൺ പാൽ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ചെറിയ രീതിയിൽ തരി തരിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് സ്പാച്ചുല വെച്ചിട്ട് ചെറുതായിട്ടൊന്നങ്ങ് ഉടച്ചു കൊടുക്കാം. ഇനി നമുക്കൊരു ഞാൻ പറഞ്ഞ പോലെ ഒരു രണ്ട് ടീസ്പൂൺ പാല് ഒഴിച്ചു കൊടുക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ടുള്ള പാലോ മുട്ടയൊക്കെ ആണെങ്കിൽ അതിൻ്റെ തണുപ്പ് മാറിയതിന് ശേഷം മാത്രം ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ ഓവന് വേണ്ട, ബീറ്റർ വേണ്ട, നമ്മൾ സാധാരണ മിക്സിയും അതുപോലെ തന്നെ സ്പൂണൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ഈ ഒരു അടിപൊളി ഐറ്റം നമ്മളൊന്ന് ചെയ്തെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ കുടുംബത്തിക്കും അതുപോലെ നമ്മുടെ ഫ്രണ്ട്സിനും എല്ലാവർക്കും ഈ ഒരു സൂപ്പർ വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. പതുക്കെ ഇളക്കി കൊടുത്ത് നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ബാറ്ററായിട്ട് മാറിയിട്ടുണ്ട്. ഇനിയിപ്പോൾ വലിയ പരിപാടികളൊന്നുമില്ല. ദാ ഈ ഒരു ടെക്സ്ചറോട് കൂടിയിട്ടാണ് നമുക്ക് വേണ്ടത്. ഒരുപാട് ലൂസാവണ്ട, എന്നാൽ ഒരുപാട് ടൈറ്റും ആവണ്ട. അപ്പോൾ രണ്ട് ടീസ്പൂൺ പാലൊക്കെ ചേർത്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ദാ കറക്റ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മളിത് ഏത് പാത്രത്തിലാണോ ബേക്ക് ചെയ്യുന്നത് ആ ഒരു പാത്രത്തിൻ്റെ താഴെയായിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് മൈദാമാവൊക്കെ ഒന്ന് തട്ടിയെടുക്കാം. അപ്പോൾ ഞാൻ സാധാരണ കുക്കറിലാണ് കേട്ടോ കേക്കൊക്കെ റെഡിയാക്കാറ്. എനിക്ക് നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കുക്കറിലും കിട്ടാറുണ്ട്. പക്ഷേ ഇന്ന് നമ്മുടെ കൈ കേക്ക് ഉണ്ടാക്കുന്ന കുക്കറിൽ സംഭവം വേറെ ഉണ്ട്. അപ്പോൾ പിന്നെ ഇന്നതിൽ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞാനിതാ ഇതുപോലൊരു പഴയ ഒരു കേക്കിൻ്റെ മോൾഡാണ് ഇതിലാണ് കേട്ടോ ചെയ്യുന്നത്. അതിൽ കുറച്ച് ഓയിലൊക്കെ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് കുറച്ച് മൈദാമാവൊക്കെ ഒന്ന് തട്ടിയെടുക്കുകയാണ്. എപ്പോഴൊന്നും നമ്മുടെ വീട്ടിൽ ബട്ടർ പേപ്പറും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലേ. അങ്ങനെയുള്ളവർ ഇതുപോലെ സൺഫ്ലവർ ഓയിൽ തേച്ചിട്ട് മൈദാമാവിൻ്റെ പൊടിയിട്ടിട്ട് ജസ്റ്റ് തട്ടിയെടുക്കുക. അതല്ലെങ്കിൽ പേപ്പർ കയ്യിലുള്ളവരാണെങ്കിൽ ഇതുപോലെ ഓയിലൊക്കെ ഒന്ന് തേച്ചിട്ട് സെറ്റാക്കിയിട്ട് ആ ഒരു കറക്റ്റ് പാത്രത്തിന് കട്ട് ചെയ്തിട്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലേ. ഇനി നമ്മുടെ ആ ഒരു ബാറ്റർ ഇതാ ഈ ഒരു ടിന്നിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. ആ ഒരു പാത്രത്തിലുള്ള മാവ് മുഴുവൻ സ്പാച്ചുലയോ സ്പൂണൊക്കെ വെച്ചിട്ട് നന്നായിട്ട് ഈ ഒരു ബാറ്റർ മുഴുവൻ നമുക്ക് ഈ ഒരു കേക്കിൻ്റെ മുകളിലോട്ടൊന്ന് മാറ്റി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. കുറച്ച് പഴയ പാത്രമാണ് കേട്ടോ, എന്നാലും കുഴപ്പമില്ല. നമ്മളിത് ബേക്ക് ചെയ്യാൻ പോകുന്നത് സാധാരണ നമ്മുടെ ചട്ടിയിലാണ് കേട്ടോ. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയൊന്നുമല്ല, ഇതൊരു അലുമിനിയം ആണെന്ന് തോന്നുന്നുണ്ടോ. അപ്പോൾ ഏതായാലും അതിൽ ചെറിയൊരു റിങ്ങൊക്കെ വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ഈ ഒരു കേക്കിൻ്റെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് അടച്ചു കൊടുക്കാം, നല്ല ടൈറ്റായിട്ട് അടച്ചു കൊടുക്കാം. അപ്പോൾ ഒരു നല്ലൊരു വെയിറ്റും കൂടി വെച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റായിട്ട് തന്നെ കിട്ടും. കുറഞ്ഞ തീയിൽ ചുരുങ്ങിയതൊരു മുപ്പത്തിയഞ്ച് മിനിറ്റ് ആകുമ്പോഴേക്കും ഇത് സെറ്റായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെടുക്കുന്ന പാത്രം, അതുപോലെ തന്നെ ഗ്യാസ് അടുപ്പ്, അതുപോലെയൊക്കെ ആയിരിക്കും ബാക്കി കാര്യങ്ങൾ.
മാഷാ അല്ലാ, കണ്ടല്ലോ, അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടില്ലേ. നമ്മൾ സാധാരണ മൈദപ്പൊടി കൊണ്ടുണ്ടാക്കുന്ന കേക്കിനേക്കാൾ പെർഫെക്റ്റ് ആയിട്ടാണ് കേട്ടോ ഇത് നമുക്ക് കിട്ടിയത്. കഴിക്കാനും എനിക്ക് തോന്നണേ നമ്മൾ അരിപ്പൊടി വെച്ചിട്ടുള്ള കേക്കാണ് ഒന്നുകൂടി രുചിയെന്ന്. നമ്മൾ കൈ വെച്ചിട്ട് ജസ്റ്റ് ഇങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ അങ്ങ് താന്ന് പോവുകയാണ്, അത്രത്തോളം സോഫ്റ്റാണ്. കണ്ടല്ലോ. ഇനിയിപ്പോൾ വലിയൊരു പരിപാടിയൊന്നുമില്ല. ചൂടാറിയതിന് ശേഷം സൈഡൊക്കെ ഒന്ന് വിടിയിച്ച് കൊടുത്തിട്ട് പതുക്കെ ഒന്ന് തട്ടിയെടുത്താൽ മതി. സൈഡൊക്കെ ഇതാ പതുക്കെ വിട്ടു പോരുന്നുണ്ട് കേട്ടോ. നമ്മളിങ്ങനെ വിട്ടു കൊടു കത്തിയോ സ്പൂണൊന്നും വെച്ച് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചൂടാറി നല്ലോണം ചൂടാറുമ്പോൾ അതൊന്ന് പതുക്കെ അങ്ങ് വിട്ടു പോരും. എന്നാലും ഞാൻ സ്പാച്ചില വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പതുക്കെ നമുക്കിടെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് തട്ടിയെടുക്കുകയാണ്. കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷെ നമ്മൾ ആ ഒരു ഫസ്റ്റ് ടൈമിൽ മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ പൊടി കരിഞ്ഞിട്ടുണ്ട്. നല്ല നമ്മളെ കേക്കിന് യാതൊരു കുഴപ്പം പറ്റിയിട്ടില്ല കേട്ടോ. കണ്ടല്ലോ, സൂപ്പറായിട്ട് കിട്ടിയിട്ടില്ലേ. ആ ഒരു സൈഡുകളൊക്കെ നല്ല രീതിയിൽ തന്നെ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. വെറും രണ്ട് കോഴിമുട്ടയും ഒരു കപ്പ് പച്ചരി ഉണ്ടെങ്കിൽ ദാ ഇന്ന് തന്നെ ചെയ്ത് നോക്കൂ കേട്ടോ. പൊതുവേ നമ്മുടെയൊക്കെ വീടുകളിലില്ലാത്തൊരു സംഭവം എന്ന് പറയുന്നത് ബേക്കിംഗ് പൗഡർ ആയിരിക്കും അല്ലേ. അപ്പോൾ ബേക്കിംഗ് പൗഡർ നിങ്ങൾ വാങ്ങിയിട്ട് നമുക്ക് ആവ ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നത്, നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ എന്തായാലും ഒരു പാക്കറ്റ് വാങ്ങിക്കോളൂ. ഇടയ്ക്കൊക്കെ ഇതുപോലെയൊക്കെയുള്ള പലഹാരങ്ങളൊക്കെ റെഡിയാക്കാം. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ മക്കൾക്ക് സ്നാക്കായിട്ട് കൊടുത്തു വിടാം. അതുപോലെ പെട്ടെന്നൊരു ഗസ്റ്റ് വരുമ്പോൾ അവർക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ നമുക്ക് തന്നെ ഈവനിങ്ങിലൊരു ചായയുടെ കൂടെ എന്താ ഇപ്പം കടിയെന്ന് കരുതിയിട്ട് പൊതുവെ നമ്മളെല്ലാവരും ബേക്കറി കടകളെ ആശ്രയിക്കുന്നവരാണ്. നമുക്ക് തന്നെ ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. അത്രയെല്ലാം നമ്മൾ അടുക്കളയിലുണ്ട്. പക്ഷെ പൊതുവെ എല്ലാവർക്കും മടിയാണ്. പിന്നെ ചിലർ ഞങ്ങൾക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇരിക്കുന്നവരുണ്ട്. നിങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല കേട്ടോ. ഇതൊക്കെ ഇത്രയും സിമ്പിളായ സംഭവങ്ങൾ ഒത്തിരി പൈസ കൊടുത്തിട്ട് കടയിൽ നിന്നൊന്നും വാങ്ങിക്കഴിക്കണ്ട. കണ്ടല്ലോ നമ്മൾ ആ ഒരു കട്ട് ചെയ്യുന്ന സമയത്തുള്ള ഒരു പെർഫെക്ഷൻ. ഉൾവശമൊക്കെ കണ്ടോ, സൂപ്പറായിട്ടില്ലേ, നല്ല പഞ്ഞിയാണ് കേട്ടോ. നമ്മൾ കത്തി അങ്ങ് വെക്കുമ്പോഴേക്കും കത്തി തന്നെ അങ്ങ് താഴ്ന്നു പോവും. അത്രത്തോളം സോഫ്റ്റായിട്ടാണ് ഈ ഒരു അരിപ്പൊടി അല്ലെങ്കിൽ പച്ചരി കൊണ്ടുള്ള കേക്ക് നമുക്ക് കിട്ടണത്. കട്ട് ചെയ്യുമ്പോൾ കണ്ടോ അത്ര ആ ഒരു സോഫ്റ്റും കാര്യങ്ങളൊക്കെ നല്ല പെർഫെക്ഷനായിട്ട് തന്നെ കിട്ടിയിട്ടില്ലേ. നിങ്ങൾ ആരെങ്കിലും പച്ചരി വെച്ചിട്ട് ഈ ഒരു ഐറ്റം ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ചെയ്യാത്തവരാണ് നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, നിങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കാനും ആരും മറക്കരുത്. ഇതിൻ്റെ ടേസ്റ്റ് എന്തായാലും എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവും. പിന്നെ അൺഹെൽത്തിയാണ്, മൈദപ്പൊടിയാണെന്നൊന്നും ആരും പറയില്ല, അരിപ്പൊടിയല്ലേ.
ഇനി ഞാനിതൊന്ന് കയ്യിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പിച്ചി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ സോഫ്റ്റ് എത്രത്തോളം ഉണ്ട്. കണ്ടോ, കൈ വെച്ച് അങ്ങ് പൊടിഞ്ഞു പോലെയാണ് കയ്യിൽ, അത്ര സോഫ്റ്റാണ്. ചിലർ കരും കരുതും അരിപ്പൊടി ആയതുകൊണ്ട് ഹാർഡാവും എന്നൊക്കെ കേട്ടോ. നല്ല സോഫ്റ്റാണ് കേട്ടോ സംഭവം. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് എല്ലാവരും ഒരു ലൈക്ക് കൊടുക്കുക. ഒപ്പം തന്നെ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാവരും കാണട്ടെ ഈ ഒരു ടേസ്റ്റിയും സിമ്പിളായിട്ടുള്ള കേക്ക് എല്ലാവരും റെഡിയാക്കട്ടെ. കുട്ടികൾക്ക് പോലും വളരെ ഈസി ആയിട്ട് ഇത് റെഡിയാക്കാവുന്നതേ ഉള്ളൂ. ഇൻഷാ അല്ലാ നാളെ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരാം. എല്ലാവരോടും അസ്സലാമു അലൈക്കും.